ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
C P I മുൻ wadakkanchery ലോക്കൽ സെക്രട്ടറിയായിരുന്ന കെ കെ ചന്ദ്രന്റെ പതിനൊന്നാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി അകമല ഡിവിഷനിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി.
സി പി ഐ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എ ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കരുത്തനായ ഒരു നേതാവായിരുന്നു സഖാവ് ചന്ദ്രൻ. എനിക്ക് ആ സഖാവുമായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. കാരണം ഞങ്ങളെല്ലാം തൃശ്ശൂർ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിലാണ് ചന്ദ്രൻ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് പാർട്ടി മണ്ഡലം കമ്മിറ്റി മെമ്പറും ഒക്കെ ആയിട്ട് പ്രവർത്തിച്ചു. എങ്കിലും ആ സഖാവിനെ വളരെ അടുത്തറിയാം. പലപ്പോഴും പാർട്ടി ഓഫീസിൽ മറ്റു ആവശ്യങ്ങൾക്കൊക്കെ വരുമ്പോഴൊക്കെ വളരെ സജീവമായി നമ്മുടെ പാർട്ടി ഓഫീസിൽ കാണാറുള്ള ഒരു മുഖമാണ് ശ്രീ ചന്ദ്രന്റെ. പിന്നെ എനിക്കൊരു അടുപ്പം വരുന്നത് ഞാൻ ജില്ലാ സഹകരണ ബാങ്കിന്റെ ഭരണസമിതി അംഗമായിരിക്കുന്ന സമയത്താണ് ഏഹ് ശ്രീമതി ജയനെ പരിചയപ്പെടുന്നതും.
എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ നേതാക്കളായ advocate P K Prasad, M U Kabeer, municipal vice chairperson Sheela Mohan, K P Thomas, K A Mahesh, M S Abdul Razak എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ ദേവയാനിയെ മെമന്റോ നൽകി ആദരിച്ചു.
സി പി ഐക്ക് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ചന്ദ്രനെ ഞാൻ ചെറുപ്പത്തിൽ കണ്ടതാണ്, വളരെ ചെറുപ്പത്തിൽ കണ്ടതാണ്. എനിക്കങ്ങനെ ഓർമ്മയൊന്നുമില്ല മുഖം. പക്ഷെ എന്നാലും ആ ഒരു അങ്കിളുടെ പേരിൽ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ ഒരുപാട് നന്ദിയുണ്ട്.
V C V news, Akamala.